Oman Malayalam breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ പോസ്റ്റുമായി സഹകരിച്ച് open top bus service Mwasalat ആരംഭിക്കുന്നു. റൂട്ട് 1-ൽ നവംബർ 23 മുതൽ 25 വരെ അൽഖുവൈർ കൊടിമരത്തിനും റോയൽ ഒപ്പേര ഹൗസിനും ഇടയിൽ സർവീസ് നടത്തും. റൂട്ട് 2-ൽ നവംബർ 26 മുതൽ 28 വരെ മത്ര ഫിഷ് റൗണ്ട് എബൌട്ടിനും നാഷണൽ മ്യൂസിയത്തിനും ഇടയിൽ സർവീസ് ഉണ്ടാകും. വൈകുന്നേരം 4 മുതൽ രാത്രി 10 വരെയാണ് ഓപ്പൺ ടോപ്പ് ബസ് സമയം. അതേസമയം നഗര സൗന്ദര്യം ആസ്വദിച്ച് ബസിന്റെ മുകൾ തട്ടിലും താഴെയും ഇരുന്നുള്ള യാത്രയുമായി ബിഗ് ബസ് സർവീസുകൾ വീണ്ടും സജീവമായി. പതിയെ ചൂട് പോയി കാലാവസ്ഥ തണുപ്പിലേക്ക് മാറിയതോടെയാണ് ബിഗ് ബസ്സുകൾ നിരത്തിലിറങ്ങിയത്. തലസ്ഥാന നഗരിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന സർവീസുകൾ ഒമാനിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രയോജനം ചെയ്യുന്നതാണ്. രണ്ട് തട്ടുള്ള ബസിന്റെ മുകൾ ഭാഗത്തിരുന്ന് യാത്ര ചെയ്യുന്നവർക്ക് നഗര സൗന്ദര്യം പൂർണ്ണമായി ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലാണ് സംവിധാനിച്ചിരിക്കുന്നത്. എന്നാൽ താഴെ ഇരിക്കുന്നവരുടെ കാഴ്ചകൾ മറയ്ക്കുകയുമില്ല. രാവിലെ 9 മണിക്ക് ആരംഭിക്കുന്ന സർവീസ് വൈകുന്നേരം 5 മണി വരെ ഉണ്ടാകും. ഓരോ അരമണിക്കൂറിലും സർവീസുകൾ ഉണ്ടാകുമെങ്കിലും യാത്രക്കാരുടെ എണ്ണം കൂടി പരിഗണിച്ചും സർവീസുകൾ ഒരുക്കും. ഒരു ദിവസത്തെയും 2 ദിവസത്തെയും യാത്രാ പാക്കേജുകളും ലഭ്യമാണ്. ബിഗ് ബസ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുക്കുന്നവർക്കും മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്കുമെല്ലാം തങ്ങളുടെ ഇഷ്ടസ്ഥലങ്ങളിൽ ഇറങ്ങി ആവശ്യമുള്ള സമയം ഇവിടെ ചെലവഴിച്ച് പിന്നീട് വരുന്ന ബസ്സിൽ യാത്ര ചെയ്യാനും സൗകര്യമുണ്ട്. വിനോദസഞ്ചാര കപ്പലുകളുടെ വരവ് വർദ്ധിച്ചതോടെ ബിഗ് ബസ് യാത്രക്കാരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. കപ്പൽ യാത്രക്കാർ ബിഗ് ബസ് സേവനം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പ്രവാസികളുടെ റിക്രൂട്ട്മെന്റ് മേഖലയെ നിയന്ത്രിക്കുന്നതിനായി പുതിയ സംവിധാനവുമായി ഒമാൻ. ഒമാന്റെ സിവിൽ ഏവിയേഷൻ നിയമങ്ങൾ അടിസ്ഥാനപ്പെടുത്തി പ്രത്യേക ബോഡി രൂപീകരിച്ചാണ് പ്രവർത്തനം. റിക്രൂട്ട്മെന്റ് ഏജൻസികളുടെ മേൽനോട്ടം വഹിക്കുക, മാനദണ്ഡങ്ങൾ നടപ്പിലാക്കുക, തൊഴിൽ തർക്കങ്ങൾ പരിഹരിക്കുക, നിയന്ത്രിത മാർഗങ്ങളിലൂടെ യോഗ്യതയുള്ള പ്രവാസി തൊഴിലാളികളെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുക എന്നിവയാണ് സംവിധാനം ലക്ഷ്യമിടുന്നത്. Association of Expatriate Worker Recruitment Office എന്ന പേരിലാണ് ബോഡി പ്രവർത്തിക്കുക. തൊഴിൽ റിക്രൂട്ട്മെന്റുകളുമായി ബന്ധപ്പെട്ട് കാലങ്ങളായി നിലനിൽക്കുന്ന പരാതികൾ പരിഹരിക്കുന്നതിന് അസോസിയേഷന്റെ ഇടപെടൽ ഉണ്ടാവുകയും മേഖലയിൽ ശുദ്ധീകരണം നടത്തുകയും ചെയ്യും. നിയമം ലംഘിച്ച് പ്രവർത്തിക്കുന്നവരെ കണ്ടെത്തുന്നതിനും അസോസിയേഷന്റെ പ്രവർത്തനം ഗുണം ചെയ്യും. ഒമാനിലും പുറത്തുമുള്ള സർക്കാർ സ്ഥാപനങ്ങൾ, കമ്പനികൾ, സ്ഥാപനങ്ങൾ എന്നിവയുമായി ഏകോപിപ്പിച്ച് റിക്രൂട്ട്മെന്റ് രീതികൾ നിയന്ത്രിക്കുകയും മാനദണ്ഡമാക്കുകയും ചെയ്യും. രാജ്യത്തിന്റെയും ദേശീയ നിയമനിർമ്മാണത്തിന്റെയും അടിസ്ഥാന നിയമത്തിനനുസൃതമായി റിക്രൂട്ട്മെന്റിന്റെ തത്വങ്ങളും സംരക്ഷിക്കും.
അഫിലിയേറ്റഡ് റിക്രൂട്ട്മെന്റ് ഓഫീസുകൾ ഫലപ്രദമായും നിയമപരമായും പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനും അവരുടെ അവകാശങ്ങളും താൽപ്പര്യങ്ങളും സംരക്ഷിക്കുന്നതിനും അസോസിയേഷൻ ശ്രദ്ധ കേന്ദ്രീകരിക്കും. തൊഴിലാളികൾ ഉൾപ്പെടുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിദേശകാര്യ മന്ത്രാലയം വഴി എംബസികളുമായി ഏകോപിപ്പിക്കുന്നതും ഈ ബോഡിയാകും. മധ്യസ്ഥതയും അനുരഞ്ജനവും ഇതിന് മാർഗമായി സ്വീകരിക്കും. അതേസമയം ലൈസൻസില്ലാത്ത റിക്രൂട്ട്മെന്റ് ഓഫീസുകൾ ഇല്ലാതാക്കുന്നതിനും സർക്കാർ ഏജൻസികളുമായും സ്പെഷ്യലിസ്റ്റുകളുമായും സഹകരിച്ച് തൊഴിൽ വിപണി നിയന്ത്രിക്കുന്നതിനും ബന്ധപ്പെട്ട വിഭാഗങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കും. ഒമാനിലേക്ക് അനുയോജ്യരായ തൊഴിലാളികളെ കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുക, തൊഴിൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുമായുള്ള ധാരണാപത്രങ്ങൾ അംഗീകരിക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്യുക, ശരിയായ ഗവൺമെന്റ് നയതന്ത്ര അംഗീകാരത്തോടെ റിക്രൂട്ട്മെന്റ് ചാനലുകൾ വികസിപ്പിക്കുക എന്നിവയും Association of Expatriate Worker Recruitment ഓഫീസുകളുടെ ലക്ഷ്യങ്ങളാണ്. ഒമാനിൽ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന 8000-ത്തിലധികം ഡെലിവറി തൊഴിലാളികളുള്ളതായി Oman Logistics Association CEO Khalid Al Siyabi വ്യക്തമാക്കി. ഈ മേഖലയെ നിയന്ത്രിക്കുന്ന പുതിയ ചട്ടങ്ങളിലൂടെ എല്ലാ തൊഴിലാളികളെയും അംഗീകൃത ഡെലിവറി കമ്പനികളിലേക്ക് മാറ്റണമെന്നും ഒരു പ്രാദേശിക റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. ഒമാനിൽ നിലവിൽ 31 ലൈസൻസുള്ള ഭക്ഷ്യ വിതരണ കമ്പനികളാണുള്ളത്. മോട്ടോർ സൈക്കിൾ ഡെലിവറി ഡ്രൈവർമാർക്കായി പ്രത്യേക പരിശീലന പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും കമ്പനികൾ ഡ്രൈവർമാർക്കും സൂപ്പർവൈസർമാർക്കും പ്രൊഫഷണൽ ലൈസൻസുകൾ നൽകണമെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഭക്ഷ്യവിതരണ സൂപ്പർവൈസറുടെ തസ്തികകൾ ഒമാനികൾക്ക് മാത്രമാണുള്ളത്. അതേസമയം പ്രവാസികൾക്ക് മോട്ടോർ സൈക്കിൾ ഡെലിവറി ഡ്രൈവർമാരായി മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കൂ. നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതിനായി അസോസിയേഷൻ റോയൽ ഒമാൻ പോലീസ്, ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം, തൊഴിൽ മന്ത്രാലയം എന്നിവയുമായി ഏകോപിപ്പിക്കുന്നതായും ഖാലിദ് അൽ സിയാബി പറഞ്ഞു. തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുന്നതിനും അംഗീകൃത മാനദണ്ഡങ്ങൾക്കനുസൃതമായാണ് നിയന്ത്രണങ്ങൾ എന്നും തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. കഴിഞ്ഞ സെപ്റ്റംബർ 1 മുതൽ ലോജിസ്റ്റിക്സ് മേഖലയിലെ എല്ലാ നിയുക്ത തൊഴിലുകൾക്കും പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസ് നിർബന്ധമാക്കിയിരുന്നു. തൊഴിൽ മന്ത്രാലയം പട്ടികപ്പെടുത്തിയിരിക്കുന്ന തൊഴിലുകളിലെ എല്ലാ തൊഴിലാളികൾക്കും ഒമാനികൾക്കും പ്രവാസികൾക്കും പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസ് നിയമം ബാധകമാണ്. ലോജിസ്റ്റിക്സ് മേഖലയ്ക്കായി സെക്ടറിൽ സ്കിൽസ് യൂണിറ്റ് നൽകുന്ന ഈ ലൈസൻസ് വർക്ക് പെർമിറ്റുകൾ നൽകുന്നതിനോ പുതുക്കുന്നതിനോ ആവശ്യമാണ്. സെപ്റ്റംബർ 1 മുതൽ അംഗീകൃത ലൈസൻസ് ഇല്ലാതെ ഒരു വർക്ക് പെർമിറ്റും പ്രോസസ് ചെയ്തിട്ടില്ല. മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്ന ബിസിനസ്സുകൾ നിയമപരവും ഭരണപരവുമായ ശിക്ഷകൾ നേരിടേണ്ടി വരുമെന്നും മന്ത്രാലയം അറിയിച്ചു. നിലവിൽ നിർദ്ദിഷ്ട തൊഴിലുകളിൽ ജോലി ചെയ്യുന്നതോ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതോ ആയ എല്ലാ കമ്പനികളെയും വ്യക്തികളെയും ലൈസൻസ് നിയന്ത്രണം ബാധിക്കുമെന്നും ഖാലിദ് അൽ സിയാബി കൂട്ടിച്ചേർത്തു.
ബുറൈമി ഗവർണറേറ്റിൽ മയക്കുമരുന്ന് പിടികൂടിയ സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ബുറൈമി ഗവർണറേറ്റിലെ Drugs and Psychotropic Substances Control Department നടത്തിയ ഓപ്പറേഷനിൽ ഗണ്യമായ അളവിൽ മയക്കുമരുന്ന് വസ്തുക്കളും സൈക്കോട്രോപിക് ഗുളികകളും കൈവശം വെച്ചിരുന്നയാളെയാണ് പിടികൂടിയത്. പിടിച്ചെടുത്ത മയക്കുമരുന്നുകൾ വിതരണം ചെയ്യുന്നതിനും വ്യക്തിഗത ഉപഭോഗത്തിനും വേണ്ടിയുള്ളതാണെന്നും പോലീസ് കണ്ടെത്തി. പ്രതിക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചതായും നിലവിൽ അത് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. മസ്കറ്റിനും സ്വിസ് നഗരമായ സൂറിച്ചിനുമിടയിലുള്ള സർവീസുകൾ ഒമാൻ എയർ പുനർസ്ഥാപിക്കാൻ ഒരുങ്ങുന്നു. വേനൽക്കാലം മുതൽ പ്രാബല്യത്തിൽ വരുന്ന തരത്തിലാണ് ഷെഡ്യൂൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യൂറോപ്യൻ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്രയ്ക്കുള്ള വർദ്ധിച്ചുവരുന്ന ആവശ്യകത കണക്കിലെടുത്താണ് ഈ തീരുമാനം. 2026 മെയ് മുതൽ സെപ്റ്റംബർ വരെ സീസണൽ സർവീസ് പ്രവർത്തിക്കും. ബുധൻ, വെള്ളി, ഞായർ എന്നീ ദിവസങ്ങളിൽ മൂന്ന് നേരിട്ടുള്ള പ്രതിവാര റിട്ടേൺ വിമാനങ്ങളും ഉണ്ടാകും. ഒമാനിലെ ഈ വർഷത്തെ ചെമ്മീൻ മത്സ്യബന്ധന സീസൺ അവസാനിക്കുന്നതായി കൃഷി, മത്സ്യബന്ധന, ജലവിഭവ മന്ത്രാലയം പ്രഖ്യാപിച്ചു. നവംബർ അവസാനത്തോടെ സീസൺ അവസാനിക്കും. മത്സ്യബന്ധന നിരോധനം ഡിസംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും 2026 ഓഗസ്റ്റ് 31 വരെ ഇത് തുടരുമെന്നും മന്ത്രാലയം സ്ഥിരീകരിച്ചു. നിരോധന കാലയളവ് ആരംഭിക്കുന്നതിന് മുമ്പ് എല്ലാ മത്സ്യത്തൊഴിലാളികളും ചെമ്മീൻ വിപണനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരും അവരുടെ കൈവശം സൂക്ഷിച്ചിരിക്കുന്ന ചെമ്മീൻ ശേഖരത്തിന്റെ അളവുകൾ രജിസ്റ്റർ ചെയ്യുന്നതിന് പ്രാദേശിക മന്ത്രാലയം ഓഫീസുകൾ സന്ദർശിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. നിരോധന സമയത്ത് ചെമ്മീന്റെ വ്യാപാരമോ കയറ്റുമതിയോ അനുവദിക്കില്ല. എന്നാൽ മുൻകൂട്ടി ഔദ്യോഗികമായി രേഖപ്പെടുത്തിയ അളവുകളിലുള്ള ചെമ്മീൻ വിതരണത്തിന് അനുമതി ലഭിക്കും. നിരോധന ലംഘനങ്ങൾ ലിവിംഗ് അക്വാട്ടിക് വെൽത്ത് നിയമത്തിലെ വ്യവസ്ഥകൾക്ക് കീഴിലാണെന്നും മന്ത്രാലയം മത്സ്യത്തൊഴിലാളികളെ ഓർമ്മിപ്പിച്ചു. നിരോധിത കാലയളവിൽ ചെമ്മീൻ മത്സ്യബന്ധനം നടത്തുന്നതായി കണ്ടെത്തിയാൽ 5000 റിയാൽ വരെ പിഴ ഈടാക്കും. കൂടാതെ ഉപകരണങ്ങൾ കണ്ടുകെട്ടൽ അല്ലെങ്കിൽ ലൈസൻസുകൾ താൽക്കാലികമായോ സ്ഥിരമായോ റദ്ദാക്കൽ തുടങ്ങിയ മറ്റ് നടപടികളും സ്വീകരിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.